നമസ്കാരം. പതിരും കതിരും. മാധവേട്ടനെന്നും മൂക്കിൻ തുമ്പിലാണ് കോപം എന്നൊരു പാട്ടുണ്ട്. ആ പാട്ടിലെ മാധവേട്ടനെ പോലെയാണ് നമ്മുടെ സാഹിത്യകാരൻ എൻ എസ് മാധവൻ. കളിക്കുമ്പോൾ തരം നോക്കി കളിക്കണമെന്നറിയാതെ പോയ മാധവൻ ഇപ്പോൾ സാഹിത്യമെന്താ പുസ്തകമെന്താ എന്നറിയാത്ത പിള്ളേരുടെ കയ്യിൽ നിന്നും വയറു നിറച്ച് വാങ്ങിക്കൂട്ടുകയാണ്. ഒന്ന് രണ്ട് ദിവസം മുമ്പാണ് മാധവന്റെ മനസ്സിലെ മഹാത്മാവ് ഉണർന്നത്. നോക്കുമ്പോൾ കണ്ടത് ദുരന്തത്തിൽപ്പെട്ടവർക്ക് akhil marar മൂന്ന് വീട് വെച്ച് കൊടുക്കും എന്ന വാർത്തയാണ്. ഉടനടി മാധവൻ പ്രതികരിച്ചത് ഇയാളുടെ മേൽ പോലീസിൻ്റെയും ആർ ബി ഐയുടെയും കണ്ണു വേണം എന്നായിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം നൽകില്ല എന്ന അഖിൽ മാരാരുടെ പോസ്റ്റാണ് എൻ എസ് മാധവനെ വല്ലാതെ ചൊടിപ്പിച്ചത്. അതോടെ മാധവൻ്റെയും മാരാരുടെയും ആരാധകർ ചേരിതിരിഞ്ഞ് ചീത്തവിളിയായി. എന്തായാലും മാധവനോട് ബഹുമാനക്കുറവില്ലാത്ത അഖിൽ അതിന് മറുപടി കൊടുത്തത് ബഹുകേമമായി. അറിവുള്ള ബുദ്ധിജീവി കമ്മിയുടെ അവസ്ഥ ഇതാണെങ്കിൽ അന്തം കമ്മികളുടെ കാര്യം പറയണോ? കമ്മി ഗ്രൂപ്പുകളുടെ ട്രോൾ പോസ്റ്റുകൾ കണ്ട് തൻ്റെ അഭിപ്രായം പറഞ്ഞിരിക്കുന്ന എൻ എസ് മാധവൻ സാറിനോട് സഹതാപം മാത്രമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. akhil marar മൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞത് പിരിവെടുത്തിട്ടാണെന്ന് പാവം മാധവൻ സാർ തെറ്റിദ്ധരിച്ചതാണ് കുഴപ്പമായത്. അതാണ് ഉടൻ തന്നെ പുള്ളി ആർ ബി ഐയെയും പോലീസിനെയും വിളിച്ചത്. ഈ മാധവൻ സാറ് എത്ര കൊടുത്തുവെന്നും അഖിൽ ചോദിക്കുന്നു. പണ്ടൊക്കെ ആഴ്ചപ്പതിപ്പിലും ഓണപ്പതിപ്പിലുമൊക്കെ ഈ സാഹിത്യകാരന്മാരെ കണ്ടുകിട്ടുമായിരുന്നുള്ളൂ. ഇപ്പോഴവരെ നിത്യവും കാണുന്നത് കൊണ്ട് വാ തുറക്കുന്നതും എഴുതുന്നതും പറയുന്നതുമെല്ലാം മണ്ടത്തരങ്ങളാണ്. മുകുന്ദനും ബെന്യാമിനുമൊക്കെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവർ കൊടുത്തു എന്ന് മാത്രമേ പറയൂ, എത്ര കൊടുത്തു എന്ന് പറയില്ല. അത് വെളിപ്പെടുത്തിയാൽ വല്ല ആദായ നികുതിക്കാരും കയറി പിടിച്ചാലോ എന്ന ഭയമാണ്. എൻ എസ് മാധവനും ആ പേടി ചിലപ്പോൾ ഉണ്ടാകും. വേണമെങ്കിൽ ബെന്യാമിന് ആടുജീവിതത്തിൻ്റെ പത്ത് കോപ്പിയും മുകുന്ദന് കേശവൻ്റെ വിലാപങ്ങളുടെ പതിനഞ്ച് കോപ്പിയും ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാമായിരുന്നു. പക്ഷേ ഭക്ഷണം, പഴകിയ ഷർട്ടുകൾ, ചീഞ്ഞ സാഹിത്യം എന്നിവയൊന്നും അവിടെ വേണ്ടെന്ന നിലപാടിലാണ് സർക്കാർ. സത്യത്തിൽ ഈ എൻ എസ് മാധവൻ്റെ ബൗദ്ധിക നിലവാരം വെച്ച് നോക്കിയാൽ അഖിലിനോടൊന്നും മുട്ടാൻ പോകേണ്ട ഒരു കാര്യവുമില്ല. കാരണം രണ്ടുപേരുടെയും ആരാധകരുടെ ലെവൽ വേറെയാണ്. മാധവൻ്റെ ആരാധകരായ വായനക്കാർക്ക് സഹിക്കാൻ പറ്റാത്ത ഒന്നുണ്ട്, ഇയാളേതാ എന്ന പിള്ളേരുടെ ചോദ്യം. മറ്റൊരു കമൻറ്റ് പൊട്ടിച്ചിരിക്കാൻ വക നൽകുന്നതായിരുന്നു. മാധവൻ ഇപ്പോഴും ചേക്കിലാണോ താമസം? ബ്രാക്കറ്റിൽ ചേക്കിനെ എ കെ ജി സെൻ്ററായും സങ്കല്പിക്കുന്നു. ഒരു മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട പണി മിണ്ടാതിരിക്കലാണ് എന്ന് ബോധ്യപ്പെടുത്തിയ എഴുത്തുകാരനാണ് എം ടി വാസുദേവൻ നായർ.
കോഴിക്കോട്ട് വെച്ചൊരിക്കൽ എം ടി ഒന്ന് വാ തുറന്നപ്പോഴേക്കും അമ്മായിയച്ഛനും മരുമോനും കൂടി ഇറങ്ങി ഓടിയത് നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇനി പത്തിരുപത്തൊന്ന് മാസം കൂടിയുണ്ട് പിണറായി ഭരണം. വിജയനിൽ നിന്നും മാധവൻ എന്തോ കനത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അന്തഹന്ത കിന്തപ്പട്ട എന്ന മാതിരി വിജയൻ വല്ലതും എടുത്ത് മാധവന് കൊടുത്തെന്നുമിരിക്കും. ആഴക്കുവറ്റ അടിയിലുള്ളതിൽ ആശ വെച്ചിട്ട് ഏഴെട്ടിടങ്ങഴി വെള്ളം വെറുതെ കുടിച്ചു എന്ന മട്ടിൽ ഇപ്പോൾ വെറുതെ കിടന്ന് വേവ് വെള്ളം കുടിക്കുകയാണ് മാധവൻ. അഖിലിൻ്റെ യമണ്ടൻ മറുപടികൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനുള്ള സർഗശേഷിയൊന്നും ഈ പ്രായത്തിൽ എൻ എസ് മാധവന് ഇല്ല. എൻ എസ് മാധവൻ ഏത് വകയിലാണ് ആർ ബി ഐയെ വിളിച്ചതും പോലീസിനെ വിളിച്ചതും? അഖിൽ മാരാരിൽ അഴിമതി ആരോപിക്കാൻ അയാൾ സർക്കാർ സർവീസിലോ ഭരണഘടനാപരമായ പദവിയിലോ ഇരിക്കുന്ന ആളാണോ? അങ്ങേരുടെ അധ്വാനം കൊണ്ടുണ്ടാക്കിയ കാശെടുത്ത് സുഹൃത്തുക്കളുടെ സഹായത്തോടെ വീട് വെക്കുമെന്ന് പറഞ്ഞതിന് സാർ എന്തിനാണ് ആർ ബി ഐയെ ഒക്കെ വിളിക്കാൻ പോയത്? ഈ നാട്ടിലെ സഹകരണ ബാങ്കുകൾ പലതും പാർട്ടി വിഴുങ്ങിയതും മനുഷ്യൻ പെൻഷൻ പോലും നേരത്ത് കിട്ടാതെ പ്രയാസപ്പെടുന്നതും പാറ്റയ്ക്ക് തിന്നാൻ പോലും ഒന്നില്ലാത്ത മാവേലി സ്റ്റോറുകളുമൊക്കെ ഈ എൻ എസ് മാധവൻ സാർ കാണുന്നുണ്ടോ? അന്നൊന്നും യാതൊരു വിധമായ പ്രതിഷേധവും അദ്ദേഹം നടത്തിയിട്ടുമില്ല. ഈ നാട്ടിൽ നടക്കുന്ന ഒരഴിമതിയും അങ്ങയുടെ കണ്ണ് തുറപ്പിച്ചിട്ടില്ലേ? മാധവൻ അടിമ ചിന്തകനായി പോയോ എന്ന് പിള്ളേര് ചോദിച്ചാൽ മറുപടി വല്ലതും കൊടുക്കാനുണ്ടോ? ഹിഗ്വിറ്റ എന്ന പ്രശസ്തമായ തൻ്റെ നോവലിൻ്റെ പേര് മറ്റൊരുത്തൻ സിനിമാ പേരാക്കിയതിനെതിരെ ഉറഞ്ഞു തുള്ളിയ ആളാണ് ഈ മാധവൻ. എവിടെല്ലാം അദ്ദേഹം പരാതിയും കൊണ്ടുപോയി. കൊളംബിയൻ ഫുട്ബോളർ റോസ് റെനെ ഹിഗ്വിറ്റയെ കേരളമറിഞ്ഞത് എൻ എസ് മാധവനിലൂടെയാണോ? ചെറുകഥയ്ക്ക് മാധവൻ ഹിഗ്വിറ്റ എന്ന പേര് കൊടുത്തത് ആരോട് ചോദിച്ച് അനുവാദം വാങ്ങിയിട്ടായിരുന്നു? എൻ എസ് മാധവൻ ഇല്ലെങ്കിൽ ഹിഗ്വിറ്റ എന്ന പേര് കേരളത്തിൽ ആരും അറിയില്ലേ? അപ്പോൾ സ്വന്തം കാര്യം വരുമ്പോൾ അഖിൽമാരാരായാലും മാധവനായാലും മൂരാച്ചിമാരാകും. സി പി എം ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം പലപ്പോഴായി പറഞ്ഞ ഒരു വാക്കുണ്ട്, തിരുത്ത്. തിരുത്ത് എന്ന പേരിൽ മാധവൻ ചെറുകഥ എഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. തിരുത്ത് എന്നത് തൻ്റെ കഥയുടെ പേരാണെന്നും സി പി എം ആ പ്രയോഗം ഒരിക്കലും ഉപയോഗിക്കരുതെന്നും മാധവൻ ഗോവിന്ദനോട് ഒന്ന് പറഞ്ഞു നോക്കണം.